MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറ്റാലിയൻ ലെജൻഡും 2006 ലോകകപ്പ് ജേതാവുമായ Fabio cannavaro Uzbekistan ദേശീയ ടീമിന്റെ പുതിയ ഹെഡ് കോച്ചാകാൻ ഇപ്പോൾ ഇരിക്കുകയാണ്. ഇതിന്റെ വെർബൽ എഗ്രിമെന്റ് വരെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, 2026 ലോകകപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി കൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ പരിശീലകനെ ഉസ്ബെക്കിസ്ഥാൻ ഇപ്പോൾ സൈൻ ചെയ്യാൻ പോകുന്നത്. കരാറിലെ എല്ലാ പ്രധാന നിബന്ധനകളിലും രണ്ട് ടീമും ഇപ്പോൾ കരാർ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇനി ശേഷിക്കുന്നത് ഔപചാരിക രേഖകൾ 24-48 മണിക്കൂറിനകം പരിശോധിച്ച് ഒപ്പിടുക മാത്രമായിരിക്കും. തിങ്കളാഴ്ച തന്നെ കന്നവാരോ ചുമതല സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഇതിൽ നിന്നും പറഞ്ഞിട്ടുണ്ട്, ഈ റിപ്പോർട്ടിൽ നിന്ന്. നമുക്കറിയാം, ഇറ്റാലിയൻ ഫുട്ബോൾ ചരിത്രത്തിലെ വലിയ താരമായ കന്നവാരോ കഴിഞ്ഞ കാലത്ത് ചൈനീസ് ക്ലബ്ബുകളെയും സൗദി അറേബ്യൻ ക്ലബ്ബുകളെയും പരിശീലിപ്പിച്ച അനുഭവ സമ്പത്ത് ഉണ്ട്. ഇനി ഉസ്ബെക്കിസ്ഥാൻ അദ്ദേഹത്തിന് മുന്നിൽ കൊടുക്കുന്നത് 2026 ലോകകപ്പിലേക്കുള്ള യോഗ്യത മത്സരങ്ങൾക്ക് ഒരുങ്ങുക എന്നത് മാത്രമായിരിക്കും. നമുക്കറിയാം, ഉസ്ബെക്കിസ്ഥാന്റെ ലക്ഷ്യം 2026 ലോകകപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കന്നവാരോയെ അവർ സൈൻ ചെയ്യാൻ പോകുന്നതും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.